ചൊവ്വ ലോകത്തിലേക്ക് സ്വാഗതം. സിസു ലേക്കിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് 3012 മീറ്റർ ഉയരത്തിലാണ് സിസു ലേക്ക് സ്ഥിതി ചെയ്യുന്നത്. ചന്ദ്രഭാഗ റിവറിൻ്റെ അടുത്തായിട്ടാണ്. സിസു വാട്ടർഫോളും ഇവിടെ നിന്നാൽ നല്ല ഭംഗിക്ക് കാണാൻ പറ്റും. ഈ ഒരു ഭാഗം ഈ മഴക്കാലങ്ങളിലാണ് ഇത്രയും ഗ്രീനറി ആയിട്ട് കാണുന്നത്. ഇത്രയും ഹയസ്റ്റ് ആയിട്ടുള്ള ലേക്കുകളിൽ ഒരു ലേക്കാണ് സിസു ലേക്ക് വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് സിസു വാട്ടർഫോൾസ് ഭയങ്കര ഭംഗിയിൽ കാണാം. അത് ഈ മൺസൂൺ കാലഘട്ടങ്ങളിലാണ് ഇത്രയും ഭയങ്കരമായിട്ട് ഒഴുകുന്നത്. അല്ലാത്തപ്പോൾ ഇത് ഫ്രോസൺ ആയി പോകും. മഴക്കാലമായതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഗ്രീനറി ഉള്ളത്, അല്ലെങ്കിൽ ഇത്രയും ഗ്രീൻ ഇല്ല. നോർമലി ഇത് ഡ്രൈ മൗണ്ടെയിൻസ് ആണ്. ഇവിടെ മഴ പോലും വളരെ കുറവായിട്ടാണ്, കൂടുതലും മഞ്ഞാണ് പെയ്യുന്നത്. ഈ ഇതുപോലുള്ള കാഴ്ചകൾ ഇനിയും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.
हाँ, देखना वाटरफॉल आएगा।
किसी को भी एक बार वहीं बिठाना है।